Hi hello, welcome back to my channel. UAEയിൽ ഇപ്പോൾ എവിടെയും ഔട്ട്ഡോർ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം 50-51 ഡിഗ്രിയൊക്കെയാണ് ടെമ്പറേച്ചർ വരുന്നത്. അത്രയും ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ നാട്ടിലോ ഭയങ്കര മഴയും നല്ല തണുത്തിരിക്കുന്ന അവസ്ഥയും. അങ്ങനെ നാട്ടിലത്തെ കുറേ മഴയുടെ വീഡിയോസൊക്കെ കണ്ട് നൊസ്റ്റാൾജിയ അടിച്ചിരിക്കുന്ന ടൈമാണ് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായത്, ഇവിടെ എവിടെയാണ് മഴ കിട്ടുന്ന ഒരു സ്ഥലമുള്ളതെന്ന്. അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ ഷാർജയിൽ തന്നെ രണ്ട് സ്ഥലമാണ് ഉണ്ടായത്. ഒന്ന് റെയിൻ റൂമാണ്, വേറെ ഒന്ന് zawaya walk. Rain room നമുക്ക് താല്പര്യമേ ഉണ്ടായിരുന്നില്ല, കാരണം ഓൾറെഡി ഒരു പ്രാവശ്യം പോയതാണ്. പിന്നെ അത് ഭയങ്കരമായിട്ട് ആർട്ടിഫിഷ്യാലിറ്റി തോന്നും, കാരണം അതിൽ അവർ ആർട്ടിഫിഷ്യലി മഴ പെയ്യിക്കുന്നത് ഒരു നാട്ടിലത്തെ ആ ഒരു മഴയുടെ ഫീലിംഗ് ഒന്നും നമുക്ക് കിട്ടില്ല. നേരെ മറിച്ച് zawaya walkil പോവുകയാണെങ്കിൽ നമുക്ക് നാട്ടിലത്തെ എങ്ങനെയാണോ മഴ പെയ്യുന്നത് അതേ ഒരു ഫീലാണ് നമുക്ക് അവിടെ പോയാൽ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഈവൂട്ടിയുടെ സ്കൂളിൽ മീറ്റിങ്ങിനായിട്ട് പോയപ്പോൾ അവളെയും പിക്ക് ചെയ്ത് നേരെ zawaya walkilലാണ് പോയിട്ടുണ്ടായത്. ഏകദേശം ഒരു 5 മണിക്കാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അവിടെ 5 മണിക്കായിരുന്നു ഷോ എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ അവിടെ സെക്യൂരിറ്റീൻ്റെ അടുക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞിട്ടുണ്ടായത് വീക്കെൻഡ്സിലാണ് 5 PM show വരുന്നത്, വീക്ക് ഡേ ആയതുകൊണ്ട് 6 PM show ഉള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഏതൊക്കെ ടൈമിനാണ് ഷോസ് ഉള്ളതെന്ന് ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ 5 മണിക്ക് ഈ ഒരു സ്ഥലത്ത് എത്തിയ നമ്മൾ കുറച്ച് കറങ്ങിയൊക്കെ ചെയ്തിട്ട് 6 മണിയാകാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയോടെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറ്റ് ലാസ്റ്റ് 6 മണിയായി. കൃത്യം 6 മണിയായപ്പോൾ തന്നെ ഇടിയുടെ സൗണ്ട് എഫക്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് ചെറിയ രീതിയിൽ മഴ പെയ്യാനും തുടങ്ങി. കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ആ മഴയുടെ ഇൻറ്റൻസിറ്റി കുറച്ച് കൂടുതലായി. ഫസ്റ്റ് ഇടിയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ മഴയൊന്നും വന്നിട്ടില്ലായിരുന്നു. ഈവക്കുട്ടി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ മഴയൊന്നും ഇല്ലേന്നെന്ന്. പിന്നെ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, മാക്സിമം എൻജോയ് ചെയ്യുകയും ചെയ്തു. ഈ ഒരു മഴ വളരെ കുറച്ച് ടൈമത്തേക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5 മിനിറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഈ ഒരു റെയിൻ ഷോ ഇവിടെ ഉണ്ടെന്ന് അറിയാതെ പോകുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ അത് ഒറിജിനൽ മഴയാണെന്നാണ് അവരെന്തായാലും കരുതുക. ഈ ഒരു സ്ഥലത്ത് മേളിൽ വലിയൊരു ഏരിയയിലായിട്ട് തന്നെ ഈ കാണുന്നത് പോലെ തന്നെ കുറേ പൈപ്പ് ലൈൻസ് പോലെ പോകുന്നുണ്ട്. അതിലൂടെയാണ് വെള്ളം വരുന്നത്. ഈ zawaya walk ചെറിയൊരു സ്ഥലമാണെങ്കിലും ഈ ഒരു ഏരിയയിൽ ത്രൂ ഔട്ട് പൈപ്പ് ലൈൻസ് ഉള്ളതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ നമുക്കത് ആർട്ടിഫിഷ്യൽ റെയിൻ ആണെന്ന് തോന്നുകയേയില്ല.
ഈ ഒരു മഴ പെയ്യുന്നത് രാവിലെ വെളിച്ചത്തിൽ കാണുന്നത് ഒഴിച്ചാൽ ഈ ഒരു സ്ഥലം ഏറ്റവും ഇതിൻ്റെ ബ്യൂട്ടി അറിയണമെങ്കിൽ രാത്രി തന്നെ പോകണം. ഇവിടുത്തെ നൈറ്റ് വൈബ്സ് ഒരു രക്ഷയില്ലാത്തതാണ്. ഞാൻ ഇവിടുത്തെ നൈറ്റ് ലുക്ക് വേറെ ഒരു വീഡിയോയിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കൂ. ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്, അത്രയും ഭംഗിയാണ്. ഈ ഒരു സ്ഥലത്ത് ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പണ്ടത്തെ വീഡിയോയിൽ ഫുൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ചെറിയൊരു വീഡിയോ ആയിട്ട് ചുരുക്കിയിട്ടുണ്ടായത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ആർട്ടിഫിഷ്യൽ റെയിൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നേരെ zawaya walkിലേക്ക് പോയിക്കോളൂ. ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയൊരു സ്ഥലമാണ്. മാത്രമല്ല തികച്ചും ഫ്രീ ആണ് എൻട്രി ഒക്കെ. ഇവിടെ വരുന്നവർ ഒരു ഈവനിങ് ടൈം വന്നാൽ മതി. അപ്പോൾ വെളിച്ചത്തിലും രാത്രിയിലും രണ്ട് ലുക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.